ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളിൽ വന്ന ബൈയിങ് മൊമെൻറ്റത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ന് ഇന്ത്യൻ മാർക്കറ്റ് എഴുപത്തിമൂന്ന് പോയിന്റ് ഉയരുകയും ഇൻഡെക്സ് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഏഴിനടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളായ H D F C bank, Reliance industries തുടങ്ങിയ സ്റ്റോക്കുകളിൽ ഇന്ന് ബൈയിങ് മൊമെൻറ്റം ശക്തമായിരുന്നു. മിഡ് ക്യാപ് ഇൻഡെക്സ് ഇന്ന് രണ്ട് പോയിൻറ്റ് രണ്ട് എട്ട് ശതമാനവും സ്മാൾ ക്യാപ് ഇൻഡെക്സ് ഇന്ന് രണ്ട് പോയിൻറ്റ് ഒന്ന് ഏഴ് ശതമാനവും ഉയർന്നപ്പോൾ നിഫ്റ്റി എഴുപത്തിമൂന്ന് പോയിൻറ്റ് ഉയർന്ന് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തിന് മുകളിൽ പോസിറ്റീവ് ക്ലോസിംഗ് നൽകി. ഇന്ത്യൻ മാർക്കറ്റിൽ വന്ന ബൈയിങ് മൊമെൻറ്റത്തിന് പിന്നിലെ പ്രധാന കാരണം അട്രാക്റ്റീവ് വാല്യൂഷനിൽ പല മികച്ച സ്റ്റോക്കുകളും ലഭ്യമാണ്. കൂടാതെ ഇൻഡെക്സ് തന്നെ അട്രാക്റ്റീവ് വാല്യൂഷനിൽ ലഭിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഇന്നത്തെ ടോപ്പ് ഗെയിനർ പരിശോധിച്ചാൽ ശ്രീരാം finance, H D F C life H D F C life insurance company, Apollo hospital enterprises തുടങ്ങിയ സ്റ്റോക്കുകളെയാണ് കാണാൻ സാധിക്കുക. ശ്രീരാം ഫിനാൻസ് മൂന്ന് പോയിൻറ്റ് ഒൻപത് ഒന്നും H D F C life insurance മൂന്ന് പോയിൻറ്റ് എട്ട് മൂന്നും അപ്പോളോ രണ്ട് പോയിൻറ്റ് ഒൻപത് മൂന്ന് ശതമാനവും ഉയർന്നു. അതേസമയം tech Mahindra, I T C, T C C T C S തുടങ്ങിയ സ്റ്റോക്കുകൾ ഇടിഞ്ഞു. I T and F M C G സെക്ടറിലെ സ്റ്റോക്കുകൾ മോശം പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. ടെക് മഹീന്ദ്ര രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം ഇടിഞ്ഞപ്പോൾ I T C ഒന്ന് പോയിൻറ്റ് മൂന്ന് ഒൻപതും ടി സി എസ് ഒന്ന് പോയിൻറ്റ് മൂന്ന് നാല് ശതമാനവും ഇടിഞ്ഞു. സെക്ടോറിയൽ ഇൻഡിസസ് പരിശോധിച്ചാൽ I T, F M C G തുടങ്ങിയ ഇൻഡിസസുകൾ നെഗറ്റീവ് ക്ലോസിംഗ് നൽകി. Realty, P S U bank, metal, media തുടങ്ങിയ ഇൻഡെക്സുകൾ പോസിറ്റീവ് ക്ലോസിംഗ് നൽകി. Vodafone idea, easy trip planners, Ola electric mobility, J P power, yes bank തുടങ്ങിയ സ്റ്റോക്കുകളായിരുന്നു ഇന്നത്തെ മോസ്റ്റ് ആക്റ്റീവ് സ്റ്റോക്കുകൾ. ബജാജ് ഫിനാൻസ്, കൊട്ടക് മഹീന്ദ്ര ബാങ്ക് തുടങ്ങിയ സ്റ്റോക്കുകൾ ഫിഫ്റ്റി ടു വീക്ക് ഹൈയിലേക്കെത്തി. നൂറ്റി അൻപത്തിനാലോളം സ്റ്റോക്കുകൾ ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്ക് അടുത്തായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. Asian energy service, Vibhor steel tubes, garden reach ship builder, K sols, Brooks laboratories, Sindhu trade links തുടങ്ങിയ സ്റ്റോക്കുകൾ ഇരുപത് ശതമാനത്തോളം ഉയരുകയും ചെയ്തു. ഇന്നത്തെ അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ പരിശോധിച്ചാൽ മാർക്കറ്റിൻ്റെ ട്രെൻഡ് ഇന്ന് പോസിറ്റീവായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് സ്റ്റോക്കുകൾ ബൈയിങ് സൈഡിലും അഞ്ഞൂറ്റി അറുപത്തെട്ടോളം സ്റ്റോക്കുകൾ സെല്ലിംഗ് സൈഡിലുമായിരുന്നു. മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്, ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് തുടങ്ങിയ സോണുകളാണ് പ്രധാന സപ്പോർട്ട്. ഇരുപത്തി മൂവായിരവും ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറും ക്രൂഷ്യൽ റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് എന്ന സപ്പോർട്ട് നഷ്ടമായാൽ മാർക്കറ്റിൽ ഇപ്പോൾ തുടർന്ന് വരുന്ന അപ്വേഡ് മൊമെൻറ്റം നഷ്ടമാകാനും സാധ്യതയുണ്ട്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചത് ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളാണ്. ജി ആർ എസ് സി എന്ന സ്റ്റോക്ക് ഇരുപത് ശതമാനത്തോളം ഉയർന്ന് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്നിനടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. പതിനെണ്ണായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ നാൽപ്പത്തേഴ് പോയിൻറ്റ് ആറ് മൂന്നും ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പോയിൻറ്റ് ആറ് മൂന്ന് ശതമാനവും. ജർമ്മനി അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് ഡിഫൻസ് സ്പെൻഡിംഗ് വർദ്ധിപ്പിച്ചതും യൂറോപ്യൻ രാജ്യങ്ങൾ മിലിറ്ററി കേപ്പബിലിറ്റീസ് വർദ്ധിപ്പിക്കുന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ഡിഫൻസ് സപ്ലയേഴ്സിനെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് അപ്ഡേറ്റാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് സപ്ലൈ സെക്ടറിലെ ഡിഫൻസ് സ്റ്റോക്കുകളായ Cochin Shipyard, Garden Reach Ship Builder, Mazagon Dock, H A L തുടങ്ങിയ സ്റ്റോക്കുകൾ ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചത്. കൂടാതെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ I T, F M C G തുടങ്ങിയ സെക്ടറുകൾ ഒഴികെ മറ്റെല്ലാ സെക്ടറുകളും പോസിറ്റീവ് മൊമെൻറ്റം അല്ലെങ്കിൽ പോസിറ്റീവ് മൊമെൻറ്റം നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ റെഡ്യൂസ്ഡ് മാനുഫാക്ചറിംഗ് എന്ന ട്രെൻഡിൽ നിന്നും യൂറോപ്യൻ കമ്പനികൾ അവരുടെ ഡിഫൻസ് യൂറോപ്യൻ രാജ്യങ്ങൾ അവരുടെ ഡിഫൻസ് പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ ഡിഫൻസ് കമ്പനികൾക്ക് കൂടുതൽ സപ്ലയേഴ്സിന് ഇന്ത്യൻ ഡിഫൻസ് കമ്പനികൾക്ക് കൂടുതൽ ഓർഡർ ലഭിക്കുന്നതിലേക്ക് വഴി തെളിയിച്ചേക്കും. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ് മൊമെൻറ്റം വന്നത്. കൊച്ചിൻ ഷിപ്പ് യാർഡ് എന്ന സ്റ്റോക്ക് പത്ത് ശതമാനത്തോളം ഉയർന്നു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അഞ്ച് പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനവും മസഗോൺ ഡിക് മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡർ പത്ത് പോയിൻറ്റ് ഒൻപത് ആറ് ശതമാനവും ഉയർന്നു. ഡിഫൻസ് ഇൻഡെക്സിൻ്റെ ഏറ്റവും ഉയർന്ന വാല്യുവേഷൻ അല്ലെങ്കിൽ ഹൈ പി ഇ അറുപത്തഞ്ചാണ്. ഈ ഡിഫൻസ് ഇൻഡെക്സ്, അതായത് നിഫ്റ്റി ഡിഫൻസ് ഇൻഡെക്സ് ഇപ്പോൾ നാൽപ്പത്തിരണ്ടെന്ന പി ഇയിൽ ലഭ്യമാണ്. കൂടാതെ ഡിഫൻസ് സെക്ടറിലെ പല സ്റ്റോക്കുകളും ഇരുപത് മുതൽ നാൽപ്പത് ശതമാനത്തോളം റിട്ടേൺ തരാനും കേപ്പബിലിറ്റി ഉള്ളതാണ്. ജി ആർ എസ് സിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി എണ്ണൂറാണ് പ്രധാന രണ്ടായിരത്തി എണ്ണൂറായിരുന്നു സ്റ്റോക്കിൻ്റെ ഓൾ ടൈം ഹൈ. അവിടെ നിന്നും സ്റ്റോക്ക് കറക്റ്റ് ആവുകയും ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറിനടുത്ത് സ്റ്റോക്കിന് സപ്പോർട്ട് ലഭിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ സ്റ്റോക്കിൽ ട്രെൻഡ് റിവേഴ്സൽ വന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഡെയിലി കാൻഡിൽ പാറ്റേൺ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾക്ക് ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ടും, അതായത് റീസെൻറ്റ് കറക്ഷനിൽ നിന്നുള്ള ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ടും കാണാൻ സാധിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.